കാറ്റേ കാറ്റേ പൂങ്കാറ്റേ, മുത്ത് നബിയുടെ പേരെന്ത്? മുത്ത് നബിയുടെ പേരാണ് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്. കിളിയേ കിളിയേ പൈങ്കിളിയേ, അന്ത്യറസൂലിൻ നാടേത്? അന്ത്യറസൂലിൻ നാടാണ് മക്ക എന്നൊരു തിരുദേശം. തത്തേ തത്തേ പൊൻതത്തേ, നബിയുടെ ഉപ്പതൻ പേരെന്ത്? നബിയുടെ ഉപ്പതൻ പേരാണ് അബ്ദുള്ള എന്നൊരു തിരുനാമം. തുമ്പി തുമ്പി പൂത്തുമ്പി, നബിയുടെ ഉമ്മതൻ പേരെന്ത്? നബിയുടെ ഉമ്മതൻ പേരാണ് ആമിന എന്നൊരു പൂനാമം. കുയിലേ കുയിലേ പൂങ്കുയിലേ, സത്യറസൂലിൻ വഫാത്തെവിടെ? സത്യറസൂലിൻ വഫാത്ത് നടന്നത് സുന്ദരമായ മദീനയതിൽ.